സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ ശുക്രി നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ വണ്ടൂരിന്റെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹായ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പൗരത്വ ഭേദഗതി നിയമത്തിൽ സംസ്ഥാന സർക്കാരിന് ഇരട്ടത്താപ്പെന്ന് പി കെ ബഷീർ എം എൽ എ നിയമത്തിനെതിരെ ജനങ്ങൾ നടത്തിയ പ്രതിഷേധത്തിനെതിരെ എടുത്ത കേസുകൾ സർക്കാർ പിൻവലിക്കാൻ ഇതുവരെ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം എടവണ്ണയിൽ ചോദിച്ചു പൗരത്വ നിയമത്തിനെ നമ്മളെല്ലാവരും എതിർക്കേണ്ട ഒരു വിഷയമാണ് ഇന്ത്യ രാജ്യത്തിന് മാത്തായൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു ആ പാരമ്പര്യത്തിനൊക്കെ തകിടം വരയ്ക്കുന്ന രൂപത്തിലാണ് ഇന്ന് ബി ജെ പി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് മതത്തിന്റെ പേരിൽ പൗരത്വം കൊടുക്കുന്നത് ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇന്ത്യയിൽ ഇപ്പൊ വരാൻ പോകുന്നതല്ലേ അതല്ലേ അതിലെ എല്ലാവരും ഒറ്റക്കെട്ടായി ആ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസ്സാക്കിയ എതിർത്തു അതിന് പ്രതിഷേധമുണ്ടായിരുന്നു ആ പ്രതിഷേധത്തിൽ എല്ലാവരും പങ്കെടുത്തു ആ പ്രദേശത്തിൽ എത്ര ആൾക്കാരുടെ പേരില് ഗവൺമെന്റ് കേസെടുത്തു മുഖ്യമന്ത്രി ഇങ്ങനെ നായകക്ക് നാല്പത് വട്ടം പറയും നടപ്പാക്കില്ല നടപ്പാക്കില്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രതിഷേധ കേസ് ഇന്നവരെ ഗവൺമെന്റിന്റെ ഒരു വിവേചനാധികാരം ഉപയോഗിച്ച് നടപ്പിൽ പിൻവലിച്ചിട്ടുണ്ടോ ഇന്നേവരെ പിൻവലിച്ചിട്ടില്ലല്ലോ ഗവൺമെന്റ് ഞാൻ അവിടെ വെച്ചിട്ടാണ് ഗവൺമെന്റ് അങ്ങനെ പറയുന്നത് മുഖ്യമന്ത്രി ഇന്നലെയും പറഞ്ഞു നടപ്പാക്കില്ല നടപ്പാക്കാൻ കഴിയില്ല അങ്ങനെ എന്ന് പറയുമ്പോൾ അതിന് പ്രതിഷേധിച്ച അതിന് നമ്മളെല്ലാവരും അതിനെതിരായി പ്രതികരിച്ചവരുടെ പേരിലൊക്കെ സമാധാനമായി പ്രകടനം നടത്തിയ പ്രതിഷേധം നടത്തിയ ആൾക്കാരും ഇപ്പോഴും കേസില്ല ആ കേസ് നനക്കല്ലേ എന്തുകൊണ്ട് ഗവൺമെന്റ് ആ കേസ് വിളിക്കുന്ന അപ്പൊ സി പി എമ്മ ഇരട്ടത്താപ്പ് നയം ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ് നമ്മളെല്ലാരും യോജിച്ച് നിന്നുകൊണ്ടാണ് ഈ ബില്ലിനെയും ഈ പാസ്റ്റ് ഗവൺമെന്റിനെയും എതിർക്കേണ്ടത് അവിടേക്കാണ് നമ്മൾ കാര്യങ്ങളൊക്കെ കാണേണ്ടത് ഇല്ലെങ്കിൽ നാളെ എന്ത് രാജ്യത്ത് സംഭവിക്കുന്നു പറയാൻ പറ്റൂല നമുക്കറിയില്ല ചെറിയ ജഡ്ജിമാര് വിധിക്കുന്നു പിറ്റേ സർവീസ് രാജിവെക്കുന്നു പിറ്റേ തന്നെ ബി ജെ പിയിൽ ചേരുന്നു ലോക്സഭ സ്ഥാനാർത്ഥി നേടുന്നു ഇതുവരെ കേട്ട് കേറിവേണ്ടി വരുന്നില്ല രാജ്യത്ത് അപ്പൊ എവിടെയാണതില് അപ്പോ മറ്റുള്ള ആരോപണം പറയുമ്പോൾ ആരോപണം ശരിവെക്കുന്ന രൂപത്തിലാണ് പിന്നീട് വരുന്ന പല വിധികളും ഒക്കെ വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ഇപ്പോൾ അതാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശക്തമായി സാക്ഷാത് സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ എന്റെ ഡ്രസ് പെർച്ചേസിന്